ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ISRO ദൗത്യങ്ങളാണ്. അതായത് ഈ അടുത്ത ISRO നടത്തിയ ISROയുമായി ബന്ധപ്പെട്ട കറണ്ട് അഫെയർ കുറച്ച് ദൗത്യങ്ങളുണ്ട്. ആ ദൗത്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത്, കുറച്ച് മിഷൻസ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ പഠിക്കാൻ പോകുന്ന ദൗത്യം സ്പാഡെക്സ് ആണ്. സ്പാഡെക്സ് ഇനി വരുന്ന പരീക്ഷകൾക്കെല്ലാം ഒരു മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ISROയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കറണ്ട് അഫെയർ ടോപ്പിക്കാണ്, ഒരു മിഷനാണ് സ്പാഡെക്സ് കേട്ടോ. സ്പാഡെക്സ് പ്രീവിയസ് ആയിട്ട് നടന്നൊരു പരീക്ഷയ്ക്ക്, ഈ അടുത്ത് നടന്നൊരു പരീക്ഷയ്ക്കും സ്പാഡെക്സിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നോക്കാം സ്പാഡെക്സ്. സ്പാഡെക്സിൻ്റെ ഫുൾ ഫോം എന്താണെന്ന് നോക്കാം. സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെൻറ്റ് കേട്ടോ. അപ്പോൾ സ്പാഡെക്സിൻ്റെ ഫുൾ ഫോം എന്താണ്? സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെൻറ്റ് എന്നാണ് സ്പാഡെക്സിൻ്റെ ഫുൾ ഫോമായിട്ട് വരുന്നത്. ഇനി അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസോടെ നമുക്ക് പഠിച്ചു പോകാം. വിക്ഷേപണ തീയതി പറയുവാണെങ്കിൽ 2024 ഡിസംബർ 30-നാണ് സ്പാഡെക്സ് വിക്ഷേപിച്ചത്. വിക്ഷേപണ തീയതി പറയുന്നത്. വിക്ഷേപണ സ്ഥലം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ ശ്രീഹരിക്കോട്ടയാണ് വിക്ഷേപണ സ്ഥലമായിട്ട് വരുന്നത്. വിക്ഷേപണ വാഹനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, PSLV C60 ആണ്. PSLV C60 ആണ് സ്പാഡെക്സിൻ്റെ വിക്ഷേപണ വാഹനമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ISROയുടെ 2024 അവസാന ദൗത്യമാണ് ഈ നമ്മുടെ സ്പാഡെക്സ് എന്ന് പറയുന്ന ദൗത്യം. നമ്മുടെ ISROയുടെ 2024 അവസാന ദൗത്യമാണ്. അപ്പോൾ നമ്മൾ സ്പാഡെക്സ് എന്ന് പറഞ്ഞു, അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ പഠിച്ചിരിക്കേണ്ടതുണ്ട്. സ്പാഡെക്സിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ബഹിരാകാശത്ത് വെച്ച് ഉപഗ്രഹങ്ങളെ കൂട്ടിയിണക്കുകയും അതുപോലെ കൂട്ടിയിണക്കുകയും, അതായത് ഡോക്കിംഗ് ചെയ്യുകയും അതുപോലെ തന്നെ വേർപ്പെടുത്തുകയാണ് അൺഡോക്കിംഗ് ചെയ്യുന്ന സാങ്കേതിക വിദ്യ പരീക്ഷിക്കുക എന്നതാണ് സ്പാഡെക്സിൻ്റെ ലക്ഷ്യമായിട്ട് വരുന്നത്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഡോക്കിംഗ് പരീക്ഷണം. എടാ ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ഇത്രയും അങ്ങ് പഠിച്ചെന്ന് വെച്ചാൽ ഈ സ്പാഡെക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്ന ആ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബഹിരാകാശത്ത് വെച്ച് ഉപഗ്രഹങ്ങളെ തമ്മിൽ കൂട്ടിയിണക്കുന്നതിനാണ് ഡോക്കിംഗ് എന്ന് പറയുന്നത്. കൂട്ടിയിണക്കുകയും അതുപോലെ തന്നെ വേർപ്പെടുത്തുന്നതിനാണ് അൺഡോക്കിംഗ് എന്ന് പറയുന്നത്. ചെയ്യുന്ന സാങ്കേതിക വിദ്യ പരീക്ഷിക്കുക എന്നതാണ് ഈ സ്പാഡെക്സിൻ്റെ പ്രധാന ലക്ഷ്യമായിട്ട് വരുന്നത്. അതിന് കോമൺ ആയിട്ട് പറയുന്നതാണ് ഡോക്കിംഗ് പരീക്ഷണം. ഡോക്കിംഗ് പരീക്ഷണം ക്ലിയർ ആണ്? ക്ലിയർ ആണ്. നമുക്കിനി അടുത്ത് നോക്കാം. രണ്ട് ഉപഗ്രഹങ്ങളുണ്ട് സ്പാഡെക്സിൽ. രണ്ട് ഉപഗ്രഹങ്ങളുണ്ട്. അത് ഒന്ന് SDX-1ഉം അതുപോലെ തന്നെ SDX-2ഉം. കഴിഞ്ഞ ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചാണ് ഏതൊക്കെ ഉപഗ്രഹങ്ങളാ എന്നുള്ളത് ചോദിച്ചാണ്. അപ്പോൾ പഠിച്ചു നോക്കണം. SDX-01ഉം XDX-02 ആണ്. SDX-01 എന്ന് പറയുമ്പോൾ ചേസർ ഉപഗ്രഹവും XDX-02 എന്ന് പറഞ്ഞാൽ ടാർജറ്റ് ഉപഗ്രഹവുമാണ് കേട്ടോ. നോട്ട് ചെയ്തോണേ, രണ്ട് ഉപഗ്രഹങ്ങളുണ്ട്. ഏതൊക്കെയാണ്? SDX-01 chaser ഉപഗ്രഹവും അതുപോലെ തന്നെ SDX-02 target ഉപഗ്രഹവും. ക്ലിയർ ആണ്? അടുത്തത് ഡോക്കിംഗ് നടന്നത്. ഫസ്റ്റ് ഡോക്കിംഗ് നടന്നതെന്നാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, 2025 ജനുവരി 16-ന്. ഡോക്കിംഗ് നടന്നതെന്നാണ് 2025 ജനുവരി 16-ന്. 2 വർഷമാണ് ഈ ഉപഗ്രഹങ്ങളുടെ കാലാവധി. ഉപഗ്രഹങ്ങളുടെ കാലാവധി പരീക്ഷയ്ക്ക് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടൊക്കെ ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. 2 വർഷമാണ് ഈ ഉപഗ്രഹങ്ങളുടെ കാലാവധിയായിട്ട് വരുന്നത്. ഡീ ഡോക്കിംഗ് നടന്നത്, ഡോക്കിംഗ് നടന്നത് 2025 ജനുവരി 16-നും ഡീ ഡോക്കിംഗ് നടന്നത് എന്നാണ് 2025 മാർച്ച് 13-നും. അപ്പം ഡോക്കിംഗ് നടന്നത് 2025 ജനുവരി 16-നും 2025 മാർച്ച് 13-ന് ഡീ ഡോക്കിംഗ് നടന്നത്. അപ്പം ഇതെന്നാണ് വിക്ഷേപിച്ചത് എന്നാണ് 2024 ഡിസംബർ 30-നാണ് വിക്ഷേപിച്ചത്. കറക്റ്റായിട്ട് ഡേറ്റും കാര്യങ്ങളും എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കേണ്ടതാണ്, പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പോൾ നോട്ട് ചെയ്തോളാം. അതുപോലെ തന്നെ നമുക്ക് ഈ സ്പാഡെക്സ് ദൗത്യത്തിൻ്റെ നേട്ടം എന്താണെന്ന് നോക്കാം. ഈ സാങ്കേതികവിദ്യ സ്വന്തമാക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി കേട്ടോ. അപ്പോൾ ഈ ഡോക്കിംഗ് സാങ്കേതികവിദ്യ സ്വന്തമാക്കുന്ന നാലാമത്തെ രാജ്യമായിട്ട് നമ്മുടെ ഇന്ത്യ മാറി. അപ്പം ഇന്ത്യക്ക് മുമ്പേ വന്നിട്ടുള്ള രാജ്യങ്ങളെ, ഡോക്കിംഗ് പരീക്ഷണം നടത്തിയ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാം. ഒന്ന് നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അമേരിക്കയും അതുപോലെ തന്നെ റഷ്യ, ചൈന കേട്ടോ. പിന്നെ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അപ്പം നോട്ട് ചെയ്തോണം, US, Russia, China, US, Russia, China. അതിനുശേഷം ഇപ്പം ഇന്ത്യ ഇവിടെ. അപ്പോൾ ക്ലിയർ ആയേ? ആ പേരും ക്ലിയർ ആക്കണേ. ഈ ഡോക്കിംഗ് സാങ്കേതിക വിദ്യ സ്വന്തമാക്കുന്ന നാലാമത്തെ രാജ്യമായി നമ്മുടെ ഇന്ത്യ മാറി കേട്ടോ. ഇന്ത്യക്ക് മുമ്പേ ആരൊക്കെയാണ്? US, Russia, China, നാലാമത് ഇന്ത്യ. ക്ലിയർ ആണ്. വിക്ഷേപണ സമയത്തെ ISRO chairman ആരാണ്? എസ് സോമനാഥാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം വിക്ഷേപണ സമയത്തെ ISRO chairman ആരാണ്? എസ് സോമനാഥാണ്. അതുപോലെ തന്നെ ഡോക്കിംഗ് അൺഡോക്കിംഗ് സമയത്തെ ചെയർമാൻ ആരാണ്? ഇപ്പം നിലവിലത്തെ ഡോക്ടർ വി നാരായണനാണ് കേട്ടോ. ഡോക്ടർ വി നാരായണനാണ്. പിന്നെ ഈ സ്പാഡെക്സ് നിർമ്മിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ UR Rao satellite centre Anand ടെക്നോളജീസിലാണ്. അപ്പം UR Rao satellite centre Anand technologies ആണ് നിർമ്മിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ പഠിച്ചു പോവാം, സ്പാഡെക്സ് ഒന്നുകൂടെ അങ്ങ് പറയാം. അപ്പോൾ ഇപ്പോൾ ക്ലിയർ ആയിട്ട് അങ്ങ് ഓർത്തിരിക്കും. സ്പാഡെക്സിൻ്റെ ഫുൾ ഫോം എന്താണ്? Space docking experiment. Clear ആണ്. അതുപോലെ തന്നെ സ്പാഡെക്സിൻ്റെ വിക്ഷേപണ തീയതി എന്നാണ്? 2024 ഡിസംബർ 30. വിക്ഷേപണ സ്ഥലം സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ ശ്രീഹരിക്കോട്ട. വിക്ഷേപണ വാഹനം PSLV C60, PSLV C60 ആണ്. അതുപോലെ തന്നെ ISROയുടെ 2024 അവസാന ദൗത്യമാണ് സ്പാഡെക്സ്. സ്പാഡെക്സിൻ്റെ ലക്ഷ്യം എന്താണ്? ബഹിരാകാശത്ത് വെച്ച് ഉപഗ്രഹങ്ങളെ കൂട്ടിയിണക്കുകയും ഡോക്കിംഗ് നടത്തുക, അതുപോലെ തന്നെ വേർപ്പെടുത്തി അൺഡോക്കിംഗ് ചെയ്യുന്ന സാങ്കേതിക വിദ്യ പരീക്ഷിക്കുക, അതായത് ഡോക്കിംഗ് പരീക്ഷണം നടത്തുകയെന്ന്. പിന്നെ രണ്ട് ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണ് സ്പാഡെക്സിലുള്ള? SDX-01 chaser ഉപഗ്രഹവും SDX-02 target ഉപഗ്രഹവും. ഡോക്കിംഗ് നടന്നതെന്നാണ് 2025 ജനുവരി 16-ന് ഡോക്കിംഗ് നടന്നു. 2 വർഷമാണ് ഉപഗ്രഹങ്ങളുടെ കാലാവധി. അതുപോലെ തന്നെ ഡീ ഡോക്കിംഗ് നടന്നത് എന്നാണ് 2025 മാർച്ച് 13-നാണ്. പിന്നെ എന്താണ് ഈ സ്പാഡെക്സിൻ്റെ നേട്ടം എന്താണ്? നമുക്ക് ഇന്ത്യക്ക് ഈ സാങ്കേതികവിദ്യ, അതായത് ഡോക്കിംഗ് പരീക്ഷണ സാങ്കേതികവിദ്യ സ്വന്തമാക്കുന്ന നാലാമത്തെ രാജ്യമായി നമ്മുടെ ഇന്ത്യ മാറി. ഇന്ത്യക്ക് മുമ്പേ ആരൊക്കെയാണ്? US, Russia, ചൈനയാണ് കേട്ടോ. അപ്പം നോക്കിക്കോണേ, നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. വിക്ഷേപണ സമയത്തെ ചെയർമാൻ ആരാണ്? ISRO chairman S Somanath. Docking undocking സമയത്ത് ചെയർമാൻ ആരാണ്? അതുപോലെ തന്നെ നിലവിലെ ISRO chairman ആരാണ്? ഡോക്ടർ വി നാരായണനാണ്. ഈ സ്പാഡെക്സ് നിർമ്മിച്ചത് എവിടെയാണ്? UR Rao satellite centre Anand technologies ആണ്. അതുകൂടെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇനി വരുന്ന പരീക്ഷകൾക്കെല്ലാം ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ടോപ്പിക് കൂടെ നിസാർ കേട്ടോ, നിസാർ. അപ്പം നിസാർ ദൗത്യം, നിസാർ മിഷൻ എന്താ നോക്കാം. നിസാർ എന്ന് പറഞ്ഞത് NASA ISRO synthetic aperture റഡാറാണ് കേട്ടോ. അപ്പം നോട്ട് ചെയ്തോണം, നിസാറിൻ്റെ ഫുൾ ഫോം ഒക്കെ ഇനി വരുന്ന എക്സാംസിന് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. നിസാറിൻ്റെ ഫുൾ ഫോം എന്താണ്? NASA ISRO synthetic aperture റഡാറാണ്. അതായത് നാസയും നമ്മുടെ ISROയും നാസയും കൂടെ ചേർന്ന് നിർമ്മിക്കുന്ന ഒരു റഡാറാണ് നിസാർ എന്ന് പറയുന്നത്. അപ്പോൾ നിസാറിൻ്റെ ഫുൾ ഫോം എന്താണ്? NASA ISRO synthetic aperture റഡാറാണ്. വിക്ഷേപണ തീയതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വിക്ഷേപണ തീയതി 2025 ജൂലൈ 30 കേട്ടോ. വിക്ഷേപണ തീയതി എന്നാണ്? 2025 ജൂലൈ 30 വിക്ഷേപണ സ്ഥലം സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ ശ്രീഹരിക്കോട്ടയാണ്. വിക്ഷേപണ സ്ഥലം എവിടെയാണ്? സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ ആണ്. വിക്ഷേപണ വാഹനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, GSLV ആണ്. GSLV F-16 ആണ്, F-16 ആണ്. വിക്ഷേപണ വാഹനം ഏതാണ്? GSLV F-16 അഥവാ F-16 ആണ് വരുന്നത്. അതുപോലെ തന്നെ നിസാറിൻ്റെ ഭാരം, ഈ ഒരു സാറ്റലൈറ്റിൻ്റെ ഭാരം എന്ന് പറയുന്നത് 2392 കിലോഗ്രാമാണ്. അപ്പോൾ നിസാറിൻ്റെ ഭാരം എത്രയാണെന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാം. 2392 കിലോഗ്രാമാണ് ഭാരമായിട്ട് വരുന്നത്. നാസ, അത് നിസാർ ദൗത്യത്തിലെ നാസയുടെ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ആരായിരുന്നു? സംഘമിത്ര ദത്തയാണ്. അപ്പം നാസ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ആരാണ്? സംഘമിത്ര ദത്തയാണ്. അതുപോലെ തന്നെ പ്രൊജക്ട് മാനേജറായിട്ട് വന്നത് ഫിൽ ബരേലയാണ് കേട്ടോ. Project manager Phil Barela. ISRO chairman ആരാണ്? ഇപ്പം നിലവിലത്തെ V നാരായണനാണ് ISRO chairman. Clear ആണേ? അപ്പോൾ നമുക്ക് നോക്കാം അതിൻ്റെ ഈ നിസാറിൻ്റെ എന്താണ് ലക്ഷ്യത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചല്ലോ. നിസാറിൻ്റെ ലക്ഷ്യം, പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഭൂമിയുടെ ഉപരിതലത്തിലെ മാറ്റങ്ങൾ, ആവാസ വ്യവസ്ഥ, ദുരന്തങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, പാരിസ്ഥിതിക മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള തത്സമയ വിവരങ്ങൾ ആഗോളതലത്തിൽ നൽകും. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഭൗമ നിരീക്ഷണ സാറ്റലൈറ്റ് പോലെയാണ് ഈ നിസാർ പ്രവർത്തിക്കുന്നത്. ഭൂമിയെ നിരീക്ഷിക്കുന്ന ഒരു സംഭവമായിട്ടാണ്. അപ്പം എന്താണ് ലക്ഷ്യം? എന്താണ്? അത്രയും കണക്ട് ചെയ്ത് അങ്ങ് പഠിച്ചോണം. ലക്ഷ്യം എന്താണ്? ഭൂമിയുടെ ഉപരിതലത്തിലെ മാറ്റങ്ങൾ, ആവാസ വ്യവസ്ഥ, ദുരന്തങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, പാരിസ്ഥിതിക മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള തത്സമയ വിവരങ്ങൾ ആഗോളതലത്തിൽ നൽകുക എന്നതാണ് ഈ നിസാറിൻ്റെ പ്രധാന ലക്ഷ്യമായിട്ട് വരുന്നത്. ക്ലിയർ ആണ്? അതുപോലെ തന്നെ അത് കണക്ട് ചെയ്ത് വേറൊരു പോയിന്റ്, GSLV ഉപയോഗിച്ച ഒരു ഉപഗ്രഹത്തെ സൺസിങ്ക്രണസ് പോളാർ ഓർബിറ്റിൽ എത്തിക്കുന്ന ആദ്യ ദൗത്യമാണ് GSLV F-16 കേട്ടോ. അപ്പോൾ GSLV ഉപയോഗിച്ച ഒരു ഉപഗ്രഹത്തെ സൺസിങ്ക്രണസ് പോളാർ ഓർബിറ്റിൽ എത്തിക്കുന്ന ആദ്യ ദൗത്യമാണ് GSLV F-16 കേട്ടോ. അതുപോലെ തന്നെ തദ്ദേശീയമായി നിർമ്മിച്ച ക്രയോജനിക് സ്റ്റേജ് ഉപയോഗിച്ചുള്ള 12ാമത്തെ പരീക്ഷണം കൂടിയാണ് ഇത് കേട്ടോ. തദ്ദേശീയമായി നിർമ്മിച്ച ക്രയോജനിക് സ്റ്റേജ് ഉപയോഗിച്ചുള്ള 12ാമത്തെ വിക്ഷേപണം കൂടിയാണ് കേട്ടോ. ക്ലിയർ ആണ്? അതുപോലെ തന്നെ ഉപഗ്രഹത്തിൻ്റെ കമാൻഡിങ്ങിനും പ്രവർത്തനങ്ങൾക്കും ISROയ്ക്കാണ് ഉത്തരവാദിത്യം നൽകുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഉപഗ്രഹത്തിൻ്റെ കമാൻഡിങ്ങിനും പ്രവർത്തനങ്ങൾക്കും ISROയ്ക്കാണ് ഉത്തരവാദിത്തം. ഭ്രമണപഥം കേന്ദ്രീകരിക്കാനുള്ള പദ്ധതിയും റഡാർ പ്രവർത്തനങ്ങളുടെ പദ്ധതിയും നാസ നൽകും കേട്ടോ. നാസയ്ക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം വരുന്നത്. അപ്പോൾ ഇത്രയും ഒന്ന് നോട്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം. നിസാറിൻ്റെ ഫുൾ ഫോം എന്താണ്? NASA ISRO synthetic aperture റഡാറാണ്. വിക്ഷേപണ തീയതി 2025 ജൂലൈ 30. വിക്ഷേപണ സ്ഥലം സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ ശ്രീഹരിക്കോട്ട. വിക്ഷേപണ വാഹനം GSLV F-16 16.
ഭാരം 2392 കിലോഗ്രാം. നാസ പ്രോഗ്രാം എക്സിക്യൂട്ടീവായിട്ട് ആരാണ്? സംഘമിത്ര ദത്ത. പ്രൊജക്ട് മാനേജർ ആരാണ്? Phil Barela. ISRO chairman V Narayanan. ലക്ഷ്യം എന്താണ്? ലക്ഷ്യം ഇവിടെ ഓർത്തിരിക്കണേ. ലക്ഷ്യം ഭൂമിയുടെ ഉപരിതലത്തിലെ മാറ്റങ്ങൾ, ആവാസ വ്യവസ്ഥ, ദുരന്തങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, പാരിസ്ഥിതിക മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള തത്സമയ വിവരങ്ങൾ ആഗോളതലത്തിൽ നൽകുമെന്നതാണ് നിസാറിൻ്റെ ലക്ഷ്യമായിട്ട്. നമുക്ക് അടുത്ത് നോക്കാം. അടുത്ത ദൗത്യം നോക്കാം. NVS-02 ദൗത്യം. NVS-02 ദൗത്യം അതെന്താ നോക്കാം. NVS-02 വിക്ഷേപണം എന്നാണ് 2025, സോറി 2025 ആണ്. 2025 ജനുവരി 29-നാണ് ദൗത്യ NVS-02-ൻ്റെ വിക്ഷേപണ തീയതി എന്ന് പറഞ്ഞാൽ 2025 ജനുവരി 29. വിക്ഷേപണ വാഹനം GSLV F-15 ആണ്, F-15 ആണ്. 16 ഏതാണ്? നിസാറിൻ്റെയാണ്. 15 ഏതാണ്? GSLV 16 നിസാറും GSLV F-15 ഏതാണ്? NVS-02-ൻ്റെയാണ് വിക്ഷേപണ വാഹനം. അപ്പോൾ രണ്ടും തമ്മിൽ തിരിഞ്ഞു പോകൽ കണക്ട് ചെയ്തങ്ങ് പഠിച്ചോണം. NVS-02 എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഗതിനിർണ്ണയ ഉപഗ്രഹമാണ് NVS-02 എന്ന് പറഞ്ഞാൽ. NVS-02 എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യയുടെ ഗതിനിർണ്ണയ ഉപഗ്രഹമാണ്. അതായത് നാവിക് എന്ന് പറഞ്ഞാൽ നാവിഗേഷൻ വിത്ത് ഇന്ത്യൻ കോൺസ്റ്റലേഷൻ എന്നാണ് ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഇന്ത്യ അമേരിക്കയുടെ GPS-ന് ബദലായി സ്വന്തമായിട്ട് നിർമ്മിച്ച നാവിഗേഷൻ സംവിധാനമാണ് നാവിക് കേട്ടോ. അപ്പോൾ ഈ ഒരു ദൗത്യത്തിൽ നാവിക് കൂടെ ഉണ്ട് കേട്ടോ. നാവിഗേഷൻ, അതായത് ഇന്ത്യ അമേരിക്കയുടെ GPS-ന് ബദലായി സ്വന്തമായിട്ട് നിർമ്മിച്ച നാവിഗേഷൻ സംവിധാനമാണ് നാവിക് കേട്ടോ. നാവിക് കൂടെ ഈ ഒരു NVS-02 ദൗത്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ക്ലിയർ ആണ്. അപ്പോൾ NVS-02 എന്താണ്? ഇന്ത്യയുടെ ഗതിനിർണ്ണയ ഉപഗ്രഹമാണ്. ഗതിനിർണ്ണയ ഉപഗ്രഹമാണ്. ക്ലിയർ ആക്കി പോണേ. അടുത്തത് അഹമ്മദാബാദിലെ സ്പേസ് ആപ്ലിക്കേഷൻ സെൻറ്റർ വികസിപ്പിച്ച റുബീഡിയം ക്ലോക്ക് ഇതിൽ ഉൾപ്പെടുന്നു കേട്ടോ. അപ്പോൾ അഹമ്മദാബാദിലെ സ്പേസ് ആപ്ലിക്കേഷൻ സെൻറ്റർ വികസിപ്പിച്ച റുബീഡിയം ക്ലോക്ക് ഇതിൽപ്പെടുന്നു, ഈ ഒരു ദൗത്യത്തിൽപ്പെടുന്നു, NVS-02 ദൗത്യത്തിൽപ്പെടുന്നു. ISROയുടെ 100-ാമത്തെ വിക്ഷേപണ ദൗത്യമായിരുന്നു NVS-02. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ISROയുടെ 100-ാമത്തെ വിക്ഷേപണ ദൗത്യം ഏതാണെന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പോൾ പറയണം NVS-02 ദൗത്യമാണ് കേട്ടോ. അപ്പോൾ ISROയുടെ 100-ാമത്തെ വിക്ഷേപണ ദൗത്യമായിരുന്നു NVS-02. അതുപോലെ തന്നെ മിഷൻ ഡയറക്ടർ ആരാണ്? തോമസ് കുര്യനാണ്, മലയാളിയാണ്, മാവേലിക്കര സ്വദേശിയാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. NVS-02-ൻ്റെ മിഷൻ ഡയറക്ടർ ആരാണ്? തോമസ് കുര്യൻ, മാവേലിക്കര സ്വദേശി കേട്ടോ. ISRO chairman V നാരായണനാണ്, അത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ പറഞ്ഞു പോകാം. NVS-02 ദൗത്യം NVS-02 വിക്ഷേപിച്ചത് 2025 ജനുവരി 29. വിക്ഷേപണ വാഹനം GSLV F-15. ഇന്ത്യയുടെ ഗതിനിർണ്ണയ ഉപഗ്രഹമാണ് NVS-02 എന്ന് പറഞ്ഞാൽ. അതുപോലെ അതിൻ്റെ കൂടെ തന്നെ നാവിക്ക് ഉൾപ്പെട്ടിട്ടുണ്ട്. നാവിക്ക് എന്താണ്? നാവിഗേഷൻ വിത്ത് ഇന്ത്യൻ കോൺസ്റ്റലേഷൻ, അതായത് ഇന്ത്യ അമേരിക്കയുടെ GPS-ന് ബദലായി സ്വന്തമായിട്ട് നിർമ്മിച്ച നാവിഗേഷൻ സംവിധാനമാണ് നാവിക്. അതുപോലെ തന്നെ അടുത്ത അഹമ്മദാബാദിലെ സ്പേസ് ആപ്ലിക്കേഷൻ not ചെയ്തോണേ, അഹമ്മദാബാദിലെ സ്പേസ് ആപ്ലിക്കേഷൻ സെൻറ്റർ വികസിപ്പിച്ച റുബീഡിയം ക്ലോക്ക് ഇതിൽ ഉൾപ്പെടുന്നു, ഈ ഒരു ദൗത്യത്തിൽ ഉൾപ്പെടുന്നു. ISROയുടെ 100-ാമത്തെ വിക്ഷേപണ ദൗത്യമായിരുന്നു NVS-02 കേട്ടോ. മിഷൻ ഡയറക്ടർ ആരാണ്? തോമസ് കുര്യൻ, മാവേലിക്കര സ്വദേശിയാണ്, മലയാളിയായ മാവേലിക്കര സ്വദേശിയാണ് മിഷൻ ഡയറക്ടറായിട്ട് വരുന്നത്. മിഷൻ ഡയറക്ടർ ആരാണ്? തോമസ് കുര്യൻ, മറക്കരുതേ.
അടുത്തത് പ്രോബ 3 ദൗത്യം. പ്രോബ 3 ദൗത്യം നോട്ട് ചെയ്യാം, നമുക്ക് പഠിക്കാം. പ്രോബ 3 ദൗത്യം എന്താണെന്ന് നോക്കാം. പ്രോബ 3 വിക്ഷേപിച്ചത്, വിക്ഷേപണം 2024 ഡിസംബർ 5-നാണ് വിക്ഷേപിച്ചത്. പ്രോബ 3 വിക്ഷേപണ വാഹനം PSLV C-59 ആണ് കേട്ടോ. PSLV C-59 ആണ് വിക്ഷേപണ വാഹനമായിട്ട് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ദൗത്യമാണ്, ESA അഥവാ യൂറോപ്യൻ സ്പേസ് ഏജൻസി ESAയുടെ ദൗത്യമാണ്. ISROയുടെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് NISL ബാംഗ്ലൂരാണ് വിക്ഷേപിച്ചത് കേട്ടോ. ബാംഗ്ലൂരിലാണ് വിക്ഷേപിച്ചത് കേട്ടോ. അപ്പം ISROയുടെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് NISL ബാംഗ്ലൂരാണ് വിക്ഷേപിച്ചത്. ലക്ഷ്യം എന്താണ്? പ്രോബ 3യുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കൃത്രിമ സൂര്യഗ്രഹണം സൃഷ്ടിച്ച് സൂര്യൻ്റെ കൊറോണയെക്കുറിച്ച് പഠിക്കുക എന്നതാണ് കേട്ടോ. അപ്പോൾ പ്രോബ 3യുടെ ലക്ഷ്യം എന്താണ്? കൃത്രിമ സൂര്യഗ്രഹണം സൃഷ്ടിച്ച് സൂര്യൻ്റെ കൊറോണയെക്കുറിച്ച് പഠിക്കുക എന്നതാണ്. അതിൻ്റെ മിഷൻ ഡയറക്ടർ ഡോക്ടർ M ജയകുമാറാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ചോദിക്കാൻ ചാൻസ് കൂടുതലുള്ള ഞാൻ പറഞ്ഞുതരാം. പ്രോബ 3 വിക്ഷേപണം എന്നാണ് 2024 ഡിസംബർ 5-നാണ്. വിക്ഷേപണ വാഹനം പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. PSLV C-59 ആണ്. പിന്നെ ISROയുടെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് ബാംഗ്ലൂരിലാണ് വിക്ഷേപിച്ചത് കേട്ടോ. അതുകൂടെ നോക്കണം. പിന്നെ ഇതിൻ്റെ ലക്ഷ്യം ഒന്ന് ഓർത്ത് വെക്കണം. പ്രധാന ലക്ഷ്യം കൃത്രിമ സൂര്യഗ്രഹണം സൃഷ്ടിച്ച് സൂര്യൻ്റെ കൊറോണയെക്കുറിച്ച് പഠിക്കുക എന്ന ദൗത്യം ഏതാണെന്ന് ചോദിക്കാം. പ്രോബ 3 ആണ് ആ ദൗത്യം. പ്രോബ 3യുടെ മിഷൻ ഡയറക്ടർ ചോദിക്കാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഡോക്ടർ M Jayakumar. Not ചെയ്തോണേ. നമുക്ക് ഇനി അടുത്തൊരു ദൗത്യത്തിലോട്ട് പോകാം. അടുത്തത് പോയം 4 പരീക്ഷണങ്ങളാണ്. പോയം 4 പരീക്ഷണങ്ങളാണ്. അപ്പോൾ ബന്ധപ്പെട്ട ദൗത്യം എന്താ നോക്കാം. സ്പാഡെക്സ് വിക്ഷേപിച്ച PSLV C-60 റോക്കറ്റിൻ്റെ നാലാം ഘട്ടം PS4 stage ഒരു പരീക്ഷണ വേദിയായി ഉപയോഗിച്ചു കേട്ടോ. PSLV orbital experimental മോഡ്യൂളാണ് പോയം. അപ്പോൾ പോയം 4-ൻ്റെയൊക്കെ ഫുൾ ഫോം ചോദിക്കാം. PSLV orbital experimental മോഡ്യൂളാണ് പോയം എന്ന് വരുന്നത്, 4 എന്ന് വരുന്നത് കേട്ടോ. നോട്ട് ചെയ്തോണേ. അതുപോലെ തന്നെ റോബോട്ടിക് ആം അഥവാ യന്ത്രക്കൈ RRMTD എന്ന് പറയും. റീലൊക്കേറ്റബിൾ റോബോട്ടിക് മാനിപ്പുലേറ്റർ ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ ആണ് എന്ന റോബോട്ടിക് കൈ ഈ ഘട്ടത്തിൽ ഘടിപ്പിച്ച് പരീക്ഷിച്ചു കേട്ടോ. അതുപോലെ തന്നെ ബഹിരാകാശത്ത് വസ്തുക്കളെ പിടിക്കാനും നീക്കാനും സഹായിക്കുന്ന സാങ്കേതിക വിദ്യയാണ് കേട്ടോ. അപ്പോൾ റോബോട്ടിക് ആം അഥവാ യന്ത്രക്കൈ എന്താണ്? ബഹിരാകാശത്ത് കൈ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കാമല്ലോ, ബഹിരാകാശത്ത് വസ്തുക്കളെ പിടിക്കാനും നീക്കം ചെയ്യാനും സഹായിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഇത് കേട്ടോ. അപ്പോൾ നോട്ട് ചെയ്തോണേ. അതുപോലെ തന്നെ IISU അതായത് ISRO inertial system unit Valiyamala വികസിപ്പിച്ചത് കേട്ടോ. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പോയം 4-ൽ പരീക്ഷിച്ച റോബോട്ടിക് ആം ആരാണ് വികസിപ്പിച്ചതെന്നൊക്കെ പരീക്ഷിക്കും, അപ്പോൾ ചോദിക്കാം. അപ്പോൾ പോയം 4 പരീക്ഷണത്തിലെ റോബോട്ടിക് ആം വികസിപ്പിച്ചത് ആരാണ്? IISU അതായത് ISRO inertial systems unit Valiyamala Thiruvananthapuram. നമ്മുടെ കേരളത്തിൽ വലിയമലയിലാണ് വികസിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, not ചെയ്തോണേ. അപ്പോൾ പോയം 4 പരീക്ഷണത്തിലെ റോബോട്ടിക് ആം വികസിപ്പിച്ചത് എവിടെയാണ്? IISU അതായത് ISRO inertial systems unit, Valiyamala, Thiruvananthapuram. Note ചെയ്തോണേ. അതുപോലെ തന്നെ ക്രോപ്സ് പോയം 4-ൽ പയർ വിത്തുകൾ മുളപ്പിക്കുന്ന, അതായത് ബഹിരാകാശത്ത് പയർ വിത്തുകൾ മുളപ്പിക്കുന്ന പരീക്ഷണം നടത്തി കേട്ടോ. അപ്പോൾ ക്രോപ്സ് പോയം 4-ലെ വേറൊരു പരീക്ഷണമായിരുന്നു ക്രോപ്സ്. പോയം 4-ൽ പയർ വിത്തുകൾ മുളപ്പിക്കുന്ന പരീക്ഷണം നടത്തി. അതായത് ക്രോപ്സിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ ഒന്ന് അറിഞ്ഞിരിക്കണേ. Compact research module for orbital plant studies ആണ് എന്ന പെലോഡ് ഇതിനായി ഉപയോഗിച്ചു. ഈ പരീക്ഷണ സമയത്ത് ചെയർമാൻ ആരാണ്? എസ് സോമനാഥാണ്. ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി കേട്ടോ. അതുപോലെ തന്നെ അടുത്തത് ISROയുമായിട്ട് ബന്ധപ്പെട്ട വേറൊരു മറ്റു പദ്ധതികൾ നമുക്ക് നോക്കാം. ബഹിരാകാശ പദ്ധതിയായ ഗഗൻയാൻ വേണ്ടിയുള്ള ബഹിരാകാശ സഞ്ചാരികളുടെ പേര് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. മലയാളിയായ group captain Prashanth Balakrishnan Nair, group captain Ajith Krishnan, group captain Angad Pratap, wing commander Shubhanshu Shukla എന്നിവരാണ് കേട്ടോ. നോട്ട് ചെയ്താൽ മതിയേ. അതുപോലെ തന്നെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന ആരാണ്? ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണനാണ് കേട്ടോ. ഉണ്ണികൃഷ്ണൻ നായരാണ് ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. അതുപോലെ തന്നെ ബ്ലൂ ഒറിജിൻ്റെ NS-25 ദൗത്യത്തിൽ പങ്കാളിയാകാനൊരുങ്ങുന്ന ആദ്യ ഇന്ത്യൻ പ്രവാസിയായ ആദ്യ ബഹിരാകാശ സഞ്ചാരിയാകാൻ ഒരുങ്ങിയ ആന്ധ്ര സ്വദേശിയാണ് ഗോപിചന്ദ് തോട്ടക്കൂറ കേട്ടോ. അപ്പോൾ നോട്ട് ചെയ്തോണേ, ബ്ലൂ ഒറിജിൻ NS-25 ദൗത്യത്തിൽ പങ്കാളിയാകാൻ ഒരുങ്ങുന്ന ആദ്യ ഇന്ത്യൻ പ്രവാസിയായ ആദ്യ ബഹിരാകാശ വിനോദ സഞ്ചാരിയാകാൻ ഒരുങ്ങുന്ന ആരാന്ന് ചോദിച്ചാൽ പറയണം ആന്ധ്ര സ്വദേശിയായ ഗോപിചന്ദ് തോട്ടക്കുറ, ഗോപിചന്ദ് തോട്ടക്കുറ കേട്ടോ. അതുപോലെ തന്നെ അടുത്തത് നമുക്ക് നോക്കാം. ഓക്സിജൻ ശ്വസിക്കുന്ന ആദ്യ റോക്കറ്റ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച് സ്ക്രാംജെറ്റ് എഞ്ചിൻ പരീക്ഷിച്ചത് രോഹിണി 560-ലാണ് കേട്ടോ. രോഹിണി 560. അപ്പോൾ നോട്ട് ചെയ്തോണേ, ഓക്സിജൻ ശ്വസിക്കുന്ന ആദ്യ റോക്കറ്റ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. സ്ക്രാംജെറ്റ് എഞ്ചിനാണ് പരീക്ഷിച്ചത്. രോഹിണി 560 റോക്കറ്റാണ് കേട്ടോ. രോഹിണി 560 റോക്കറ്റിൽ ശബ്ദത്തേക്കാൾ 6 ഇരട്ടി വേഗതയിലാണ് advanced technological vehicle ARV rocket കുതിച്ചത് കേട്ടോ. അപ്പോൾ റോക്കറ്റിൽ ശബ്ദത്തേക്കാൾ 6 ഇരട്ടി വേഗതയിലാണ് advanced technological vehicle ARV rocket കുതിച്ചത് കേട്ടോ. ശ്വസിച്ചു പറക്കാവുന്ന റോക്കറ്റ് വികസിപ്പിച്ച നാലാമത്തെ രാജ്യമായി ഇന്ത്യ കേട്ടോ. അപ്പോൾ ശ്വസിച്ചു പറക്കാവുന്ന റോക്കറ്റ് വികസിപ്പിച്ച നാലാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ മാറി കേട്ടോ. അതുപോലെ തന്നെ ഏതാണ് ഡോക്കിംഗ് പരീക്ഷണം നടത്തുന്ന നാലാമത്തെ രാജ്യവും ഇന്ത്യയായി കേട്ടോ. അപ്പോൾ അതോടെ കണക്ട് ചെയ്തോണേ. അതുപോലെ തന്നെ ശ്വസിച്ചു പറക്കാവുന്ന റോക്കറ്റ് വികസിപ്പിച്ച നാലാമത്തെ രാജ്യവും ഇന്ത്യയായി. ISROയുടെ എയർ ബ്രീത്തിങ് എഞ്ചിനാണ് സ്ക്രാംജെറ്റ് കേട്ടോ. അപ്പോൾ സ്ക്രാംജെറ്റ് ഒക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാം. ISROയുടെ എയർ ബ്രീത്തിങ് എഞ്ചിൻ ഏതാണ്? സ്ക്രാംജെറ്റ്. ഞാൻ സ്ക്രാംജെറ്റ് ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓക്സിജൻ ശ്വസിക്കുന്ന ആദ്യ റോക്കറ്റ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചതാണ് സ്ക്രാംജെറ്റ് കേട്ടോ. സ്ക്രാംജെറ്റ് എഞ്ചിനാണ് പരീക്ഷിച്ചത്. രോഹിണി 560-ലാണ് പരീക്ഷിച്ചത്. അതുപോലെ തന്നെ റോക്കറ്റിൽ റോക്കറ്റിൽ ശബ്ദത്തേക്കാൾ 6 ഇരട്ടി വേഗതയിലാണ് അഡ്വാൻസ്ഡ് ടെക്നോളജിക്കൽ ARV rocket കുതിച്ചത്. ഇതൊരു ARV rocket കൂടിയാണ്. അതുപോലെ തന്നെ ശ്വസിച്ച് പറക്കാവുന്ന റോക്കറ്റ് വികസിപ്പിച്ച നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ കേട്ടോ. അതുപോലെ തന്നെ ISROയുടെ എയർ ബ്രീത്തിങ് എഞ്ചിനാണ് സ്ക്രാംജെറ്റ്. സ്ക്രാംജെറ്റ് എഞ്ചിനാണ് ISROയുടെ എയർ ബ്രീത്തിങ് എഞ്ചിൻ ഏതാണെന്ന് ചോദിച്ചാൽ പറയണം സ്ക്രാംജെറ്റ്. അതുപോലെ തന്നെ സഖി ആപ്പ് കേട്ടോ. സഖി ആപ്പ് എന്ന് പറഞ്ഞാൽ വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററും VSSCയും അതുപോലെ തന്നെ ISROയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത വിവിധോദ്ദേശ ആപ്ലിക്കേഷനാണ് സഖി ആപ്പ്. സഖി ആപ്പ് കേട്ടോ, നോട്ട് ചെയ്തോണേ. സഖി ആപ്പ് എന്താണ്? സഖി ആപ്പിൻ്റെ ഫുൾ ഫോം കൂടെ ഒന്ന് അറിഞ്ഞിരിക്കണം. Space borne assistant knowledge hub for crew interaction എന്നുള്ളതാണ് സഖി ആപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, സഖി ആപ്പിൻ്റെ ഫുൾ ഫോം എന്താണ്? Space borne assistant knowledge hub for crew interaction എന്നുള്ളതാണ് സഖി ആപ്പിൻ്റെ ഫുൾ ഫോമായിട്ട് വരുന്നത്. സഖി ആപ്പ് ആരൊക്കെയാണ് വികസിപ്പിച്ചെടുത്തത്? വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ VSSCയും അതുപോലെ തന്നെ ISROയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത വിവിധോദ്ദേശ ആപ്ലിക്കേഷനാണ്. ആ സഖി ആപ്പ് എന്തിനാണ് വികസിപ്പിച്ചെടുത്തതെന്നുള്ളത് പഠിച്ചു വെക്കേണ്ടതാണ്. ഗഗൻയാൻ ബഹിരാകാശ ദൗത്യത്തിലെ ജീവനക്കാരെ ജോലികൾ, ആരോഗ്യ നിരീക്ഷണം, കൂടാതെ ആശയവിനിമയം എന്നിവ പരിശീലിപ്പിക്കുന്നു. അപ്പം ഗഗൻയാൻ കേട്ടോ, ഗഗൻയാൻ ദൗത്യവുമായിട്ട് ബന്ധപ്പെട്ടൊരു ആപ്ലിക്കേഷൻ, ദൗത്യവുമായിട്ട് ബന്ധപ്പെട്ട് ക്രിയേറ്റ് ചെയ്തൊരു ആപ്ലിക്കേഷനാണ് സഖി ആപ്പ്. സഖി ആപ്പ് ക്രിയേറ്റ് ചെയ്ത ആരൊക്കെയാണ്? വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററും ISROയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത വിവിധോദ്ദേശ ആപ്ലിക്കേഷനാണ് സഖി ആപ്പ്. സഖി ആപ്പ് ഉപയോഗം എന്താണ്? ഗഗൻയാൻ ബഹിരാകാശ ദൗത്യത്തിലെ ജീവനക്കാരുടെ ജോലികൾ, ആരോഗ്യ നിരീക്ഷണം, കൂടാതെ ആശയവിനിമയം എന്നിവയൊക്കെ അവരെ പരിശീലിപ്പിക്കുന്ന, അവരെ മോണിറ്റർ ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് സഖി ആപ്ലിക്കേഷൻ. ക്ലിയർ ആണ്? ഇനി നമുക്ക് ഈ ISRO പദ്ധതികളുടെ കൂടെ തന്നെ പഠിച്ചിരിക്കേണ്ട വേറൊരു പദ്ധതിയാണ് ആക്സിയം 4. ഇപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് പഠിച്ചു പോവുക. അപ്പം നമുക്ക് ഒറ്റ ക്ലാസ്സായിട്ട് ഇതങ്ങ് തീർക്കാം. അപ്പോൾ ഇത് മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അപ്പം ആക്സിയം 4-ൽ നിന്ന് പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരൊന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ആക്സിയം 4 എന്താണെന്ന് നോക്കാം. ആക്സിയം 4 എന്ന് പറഞ്ഞാൽ അമേരിക്കൻ സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ ആക്സിയം സ്പേസ് സംഘടിപ്പിക്കുന്ന ഒരു സ്വകാര്യ ബഹിരാകാശ ദൗത്യമാണ് കേട്ടോ. അപ്പോൾ ആക്സിയം 4 എന്താണ്? അമേരിക്കൻ സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ ആക്സിയം സ്പേസ് സംഘടിപ്പിക്കുന്ന ഒരു സ്വകാര്യ ബഹിരാകാശ ദൗത്യമാണ് ആക്സിയം 4. ഇത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ ISSലേക്ക് മനുഷ്യരെ എത്തിക്കുന്ന ഒരു ദൗത്യമാണ് കേട്ടോ. അപ്പം ഇത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് മനുഷ്യരെ എത്തിക്കുന്ന ഒരു ദൗത്യമാണ് ആക്സിയം 4 എന്ന് പറയുന്നത്, AX4 എന്ന് പറയുന്നത്. ദൗത്യത്തിൻ്റെ പ്രധാന വിവരങ്ങൾ നമുക്കെന്താണെന്ന് നോക്കാം. വിക്ഷേപണം. ഈ ആക്സിയം 4 വിക്ഷേപിച്ചത് 2025 ജൂൺ 25-നാണ് വിക്ഷേപിച്ചത്. അപ്പോൾ ആക്സിയം 4 വിക്ഷേപിച്ചത് എന്നാണ് 2025 ജൂൺ 25-നാണ് വിക്ഷേപിച്ചത്. അതായത് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12:01, സമയം ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഫ്ലോറിഡയിലെ കെനഡി സ്പേസ് സെൻറ്ററിൽ നിന്നാണ് സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ 9 റോക്കറ്റിൽ. അപ്പോൾ ഇത് നോട്ട് ചെയ്തോണേ. അപ്പം നമ്മുടെ ആക്സിയം 4 വിക്ഷേപിച്ചത് 2025 ജൂൺ 25-നാണ്. അതുപോലെ തന്നെ വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? ഫ്ലോറിഡ അമേരിക്കൻ സ്വകാര്യ ബഹിരാകാശ കമ്പനിയല്ലേ, അപ്പോൾ അമേരിക്കയിലെ ഫ്ലോറിഡയിലെ കെനഡി സ്പേസ് സെൻറ്റർ കേട്ടോ, നോട്ട് ചെയ്തോണേ. ഫ്ലോറിഡയിലെ കെനഡി സ്പേസ് സെൻറ്ററിൽ നിന്ന് സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ 9 റോക്കറ്റിൽ കേട്ടോ, ഫാൽക്കൺ 9 റോക്കറ്റിലാണ് ആക്സിയം 4 വിക്ഷേപിച്ചത്. അപ്പോൾ പേടകം വിക്ഷേപണ വാഹനം അഥവാ പേടകം എന്ന് പറയുന്നത് സ്പേസ് എക്സിൻ്റെ ക്രൂ ഡ്രാഗൺ ആണ് കേട്ടോ. സ്പേസ് എക്സിൻ്റെ ക്രൂ ഡ്രാഗൺ ആണ് പേടകമായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ലക്ഷ്യം, ആക്സിയം 4-ൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തുക എന്നുള്ളതാണ്. അവിടെ ശാസ്ത്രീയ പരീക്ഷണം നടത്തുക. അപ്പോൾ ലക്ഷ്യം എന്താണ് ആക്സിയം 4-ൻ്റെ? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തുക, അവിടെ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുക എന്നുള്ളതാണ് വരുന്നത്. ദൗത്യ കാലാവധി വരുന്നത് ഏകദേശം 18 ദിവസത്തോളമാണ്. ദൗത്യ കാലാവധി വരുന്നത് 18 ദിവസത്തോളമാണ്. അതുപോലെ തന്നെ പ്രധാന ലക്ഷ്യങ്ങൾ നമുക്ക് നോക്കാം. പ്രധാന ലക്ഷ്യങ്ങളോട്, ആക്സിയം 4-ൻ്റെ പ്രധാന ലക്ഷ്യങ്ങളോട് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. ശാസ്ത്രീയ ഗവേഷണം, സാങ്കേതിക വിദ്യാ വികസനം, വാണിജ്യ ബഹിരാകാശ പ്രവർത്തനങ്ങൾ എന്നുള്ളതാണ്. പിന്നെ അതുകൂടാതെ തന്നെ 31 രാജ്യങ്ങളിൽ നിന്നുള്ള 60-ലധികം ശാസ്ത്രീയ പരീക്ഷണങ്ങൾ ഈ ദൗത്യത്തിൽ ഉൾപ്പെടുന്നു കേട്ടോ. അപ്പോൾ 31 രാജ്യങ്ങളിൽ നിന്നുള്ള 60-ലധികം ശാസ്ത്രീയ പരീക്ഷണങ്ങൾ ഈ ഒരു ദൗത്യത്തിൽ ഉൾപ്പെടുന്നു. ഇതിൽ 7ഓളം പരീക്ഷണങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ളതാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദിക്കാം, ആക്സിയം 4-ൽ 31 രാജ്യങ്ങളോളം 60ഓളം ശാസ്ത്രീയ പരീക്ഷണങ്ങൾ ഉൾപ്പെടുന്നുണ്ട് ആക്സിയം 4 ദൗത്യത്തിൽ. ഇന്ത്യയിൽ നിന്ന് എത്ര പരീക്ഷണങ്ങളാണ് ഉൾപ്പെടുന്നതെന്നുള്ള ഒരു ചോദ്യം വരാം. അപ്പോൾ പറയണം 7ഓളം പരീക്ഷണങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ളതാണ് കേട്ടോ, ഈ 60-ലധികം കേട്ടോ. അതുപോലെ തന്നെ ശുഭാംശു ശുക്ല, ഇതാണ് ഇമ്പോർട്ടൻറ്റ് കേട്ടോ. ശുഭാംശു ശുക്ല ദൗത്യത്തിലെ പൈലറ്റ് കേട്ടോ. ശുഭാംശു ശുക്ലയാണ് ദൗത്യത്തിലെ പൈലറ്റ്. അതായത് ആക്സിയം 4 ദൗത്യത്തിലെ പൈലറ്റായി പ്രവർത്തിച്ചത് ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റനായ ശുഭാംശു ശുക്ലയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കാം. അപ്പം ആക്സിയം 4 ദൗത്യത്തിലെ പൈലറ്റായി പ്രവർത്തിച്ച ആരാണ്? ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റനായ ശുഭാംശു ശുക്ലയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്ത്യൻ പ്രാതിനിധ്യമാണ് പറയുന്നത്. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനുമാണ് ശുഭാംശു ശുക്ല. അപ്പം നോട്ട് ചെയ്തോണേ, എന്താണ്? രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനുമാണ് ശുഭാംശു ശുക്ല. ഇന്ത്യൻ പരീക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശുഭാംശു ശുക്ല ഈ ദൗത്യത്തിൽ ISROയുടെ മറ്റ് ഇന്ത്യൻ സ്ഥാപനങ്ങളുടെ വിവിധ പരീക്ഷണങ്ങൾ നടത്തി. അപ്പം ഇന്ത്യൻ പരീക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ശുഭാംശു ശുക്ലയാണല്ലോ ക്യാപ്റ്റൻ. ശുഭാംശു ശുക്ല ഈ ദൗത്യത്തിൽ ISROയുടെയും മറ്റ് ഇന്ത്യൻ സ്ഥാപനങ്ങളുടെ വിവിധ പരീക്ഷണങ്ങൾ നടത്തി എന്ന് നോക്കാം. സൂക്ഷ്മ ആൽഗകളുടെ വളർച്ച, വിത്തുകൾ മുളപ്പിക്കൽ, മനുഷ്യ ശരീരത്തിൽ മൈക്രോഗ്രാവിറ്റി ചെലുത്തുന്ന സ്വാധീനം തുടങ്ങിയവ ഇതിൽപ്പെടുന്നു. ഭാവിയിലെ ഗഗൻയാൻ ദൗത്യത്തിൽ ഇത് നിർണായക വിവരങ്ങൾ നൽകും കേട്ടോ. അതുപോലെ തന്നെ മടക്കം ദൗത്യം പൂർത്തിയാക്കി 2025 ജൂലൈ 15-ന് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 3-ന് ശുഭാംശു ശുക്ലയും സംഘവും ഭൂമിയിൽ തിരിച്ചെത്തി. അപ്പോൾ ശുഭാംശു ശുക്ലയൊക്കെ എന്നാണ് തിരിച്ചെത്തിയതെന്ന് ചോദിക്കാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ 2025 ജൂലൈ 15-നാണ് അവർ തിരിച്ചെത്തിയത്, മടക്കമെത്തിയത് കേട്ടോ. അതുപോലെ തന്നെ കാലിഫോർണിയ തീരത്ത് പസഫിക് സമുദ്രത്തിലാണ് ഡ്രാഗൺ പേടകം സ്പ്ലാഷ് ഡൗൺ ചെയ്തത്. അപ്പോൾ എവിടെയാണ് ഇവരെത്തിയതെന്ന് ചോദിക്കാം. മടങ്ങി എവിടെയാണ് എത്തിയതെന്ന് ചോദിക്കാം. കാലിഫോർണിയ തീരത്ത് പസഫിക് സമുദ്രത്തിലാണ് ഡ്രാഗൺ പേടകം സ്പ്ലാഷ് ഡൗൺ ചെയ്താണ് ഇവരെത്തിയത് കേട്ടോ. അതുപോലെ തന്നെ ശുഭാംശു ശുക്ല ബഹിരാകാശത്ത് ചിലവഴിച്ച സമയം ചോദിക്കാം. 433 മണിക്കൂറാണ്. ശുഭാംശു ശുക്ല ബഹിരാകാശത്ത് ചിലവഴിച്ച സമയം എത്രയാണ്? 433 മണിക്കൂറാണ്.
അതുപോലെ തന്നെ ആക്സിയം 4 ദൗത്യത്തിൽ ശുഭാംശു ശുക്ലയോടൊപ്പം യാത്ര ചെയ്ത മറ്റ് ബഹിരാകാശ സഞ്ചാരികൾ ഇവരൊക്കെയാണ്. പെഗി വിൻസൺ അമേരിക്കനാണ്, കമാൻഡറായിരുന്നു. ഈ ഒരു ദൗത്യത്തിൻ്റെ കമാൻഡറായിരുന്നു പെഗി വിൻസൺ, അമേരിക്കക്കാരനാണ്. അതുപോലെ തന്നെ സ്ലാവോഷ് ഉസ്നാൻസ്കി പോളണ്ട് സ്വദേശിയാണ്. അതുപോലെ തന്നെ ടിബോർ കാബു ഹംഗറി സ്വദേശിയാണ്. ജസ്റ്റ് ഒന്ന് പേരറിഞ്ഞിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ആക്സിയം 4 ദൗത്യത്തിൽ ശുഭാംശു ശുക്ലയോടൊപ്പം യാത്ര ചെയ്ത മറ്റ് ബഹിരാകാശ യാത്രികൾ ആരൊക്കെയാണ്? പെഗി വിറ്റ്സൺ അമേരിക്കക്കാരൻ, സ്ലാവോഷ് ഉസ്നാൻസ്കി പോളണ്ട് സ്വദേശി, ടിബോർ കാപ്പു ഹംഗറി സ്വദേശി. ഒന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. അതുപോലെ തന്നെ ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ പരീക്ഷണത്തിൽ നമ്മൾ കേരളത്തിൽ നിന്നും കുറച്ച് പരീക്ഷണത്തിന് ഇത് പോയിരുന്നു. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബഹിരാകാശ പരീക്ഷണത്തിനായി തിരഞ്ഞെടുത്ത വിത്തുകളിൽ ഉയർന്ന വിളവ് നൽകുന്ന കേരളം വികസിച്ചെടുത്ത വിളയിനങ്ങളാണ് നോക്കാം. അപ്പോൾ കേരളത്തിൽ നിന്ന് കുറച്ച് വിളയിനങ്ങൾ ഈ ഒരു ദൗത്യത്തിന് വേണ്ടി പോയിരുന്നു. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. പരീക്ഷയ്ക്ക് ചോദിക്കും. ജ്യോതി ഉമ, നെല്ല് വർഗ്ഗത്തിൽപ്പെട്ട ജ്യോതി ഉമ, പയർ വർഗ്ഗത്തിൽപ്പെട്ട കനകമണി, എള്ള് വർഗ്ഗത്തിൽപ്പെട്ട തിലകത്തറ എള്ള്, അതുപോലെ തന്നെ സൂര്യ വഴുതന, വെള്ളായണി വിജയ് തക്കാളി കേട്ടോ. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ഒരു മാർക്ക് ഷുവറാണ് കേട്ടോ. അപ്പം എന്താണ് ബഹിരാകാശ പരീക്ഷണത്തിനായി തിരഞ്ഞെടുത്ത വിത്തുകളിൽ ഉയർന്ന വിളവ് നൽകുന്ന കേരളം വികസിപ്പിച്ചെടുത്ത വിളയിനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാം. ആക്സിയം 4-ൽ ശുഭാംശു ശുക്ലയുടെ പരീക്ഷണത്തിൽ കൊടുത്തുവിട്ട കേരളത്തിൽ നിന്നുള്ള വികസിപ്പിച്ചെടുത്ത വിളയിനങ്ങൾ ഏതൊക്കെയാണെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാം. അപ്പോൾ പഠിച്ചു വെച്ചോണം. ജ്യോതി ഉമ നെല്ലുവർഗം, കനകമണി പയറ്, തിലകത്തറ എള്ള്, സൂര്യ വഴുതന, വെള്ളായണി വിജയ് തക്കാളി. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഒരു ISROയുമായിട്ട് ബന്ധപ്പെട്ട എക്സാം പോയിന്റ് ഓഫ് വ്യൂ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പോയിന്റ്സ് ആണ്. ഇതിൽ നിന്ന് മാർക്ക് ഉറപ്പ് ഷുവറായിട്ടും ചോദിക്കും. അപ്പോൾ മാക്സിമം ഈ ക്ലാസ് നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തന്നെ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ബാക്കിയുള്ള കൂട്ടുകാർക്കൂടൊന്ന് ഷെയർ ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്ത് നമ്മൾ ചെയ്യുക. നമ്മൾ വളരെ എഫേർട്ട് എടുത്താണ് ഇത്ര ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ ക്ലാസ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ എഫേർട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനൊരു സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. സപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെ? ലൈക്കിലൂടെ സപ്പോർട്ട് ചെയ്യും, അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും, അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാം. മാക്സിമം ആളുകളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ പുതിയൊരു ഫ്യൂച്ചറാണ് ഹൈപ്പ് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ മാക്സിമം ഒന്ന് ഹൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഇത് എത്തും, നമ്മുടെ വീഡിയോ റെക്കമെൻഡേഷൻ പോകും. അപ്പോൾ അത് നമുക്കൊരു സപ്പോർട്ട് തരുന്ന രീതിയിലാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നാൽ മാത്രമേ നമുക്ക് വീഡിയോകൾ മുമ്പോട്ടും ചെയ്യാൻ സാധിക്കൂ. അപ്പം ഇനി അസിസ്റ്റൻറ്റ് സെയിൽസ് ആൻഡ് എക്സാം വരുന്ന 2 ദിവസമേ ഉള്ളൂ. ഇനി നമ്മൾ ഷുവർ ഷോട്ട് കറണ്ട് അഫയറിൻ്റെ ചോദ്യങ്ങളൊക്കെ ഇനി ഇടുന്നതാണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം ക്ലാസ് കണ്ട എല്ലാ കൂട്ടുകാർക്കും thank you.